തൊടുപുഴ സെന്റ് മേരീസ് ഹോസ്പിറ്റലിന്റെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇരുപത്തിയെട്ടിന് കട്ടപ്പന സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ രണ്ട് മണി വരെയാണ് കട്ടപ്പന സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്.
എഴുപത് ഏഴ് പതിറ്റാണ്ട് കാലത്തെ സേവന പാരമ്പര്യമുള്ള സെന്റ് മേരീസ് ഹോസ്പിറ്റല് ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ രണ്ടര വരെ മെഡിക്കൽ ക്യാമ്പ്, ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് organise ചെയ്തിരിക്കുകയാണ്. സെയിന്റ് ജോർജ് ഫൊറോന ചർച്ച് കട്ടപ്പനയുടെയും സെന്റ് മേരീസ് ഹോസ്പിറ്റൽ തൊടുപുഴയുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇരുപതോളം എക്സ്പീരിയൻസ്ഡ് ഡോക്ടേഴ്സും സ്റ്റാഫും വന്ന് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യമായി E C G, blood sugar checkup, B P checkup, ആവശ്യമുള്ള രോഗികളെ ഹോസ്പിറ്റലിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടാവും. അവർക്ക് ചികിത്സയ്ക്ക് ആനുപാതികമായിട്ടുള്ള കിഴിവ് മാനേജ്മെന്റ് നൽകുന്നതായിരിക്കും.
തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയിലെ cardiology, gastroenterology, neurology, neuro surgery, nephrology, urology, general surgery, E N T, general medicine, paediatrics തുടങ്ങി ഇരുപതോളം ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് E C G, doctor consultation, പ്രമേഹ പരിശോധന എന്നിവ സൗജന്യമായും മറ്റ് ഓപ്പറേഷനുകളും ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ തുടർ ചികിത്സകൾ കുറഞ്ഞ ചിലവിലും ലഭ്യമാക്കും.
ക്യാമ്പിൽ പങ്കെ- പങ്കെടുക്കുന്നവർക്ക് E C G, doctor consultation, പ്രമേഹ പരിശോധന എന്നിവ സൗജന്യമായും മറ്റ് ഓപ്പറേഷനുകളും ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ തുടർ ചികിത്സകൾ കുറഞ്ഞ ചെലവിൽ സെന്റ് മേരീസ് ഹോസ്പിറ്റലിലും ലഭ്യമാകുന്നതാണ്. കേരളത്തിലെ പ്രശസ്ത കാർഡിയോളജിസ്റ്റും സെന്റ് മേരീസ് ഹോസ്പിറ്റൽ കാർഡിയോളജി മേധാവിയുമായ ഡോക്ടർ മാത്യു എബ്രാഹിമിനെയും കേരളത്തിലെ പ്രശസ്ത ശിശുരോഗ വിദഗ്ധനും ആശുപത്രിയിലെ പീഡിയാട്രിക്സ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ ജേക്കബ് എബ്രാഹിമിന്റെയും ജനറൽ മെഡിസിൻ മേധാവി ഡോക്ടർ തോമസ് എബ്രാഹിമിന്റെയും നേതൃത്വത്തിലുള്ള ഇരുപതോളം വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ച് ചികിത്സ നിർദ്ദേശിക്കും.
ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മംഗലത്തിൽ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ കൗൺസിലർമാർ, തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രി ഡയറക്ടർമാരായ doctor Mathew Abraham, doctor Jacob Abraham, doctor Thomas Abraham, S M Y M director father Maju Niravath തുടങ്ങിയവർ സംസാരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് നാല് പൂജ്യം ഒൻപത് രണ്ട് ഒൻപത് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ആശുപത്രി മാനേജർ ക്യാപ്റ്റൻ ജെ സി ജോസഫ്, ഓസാനം English Medium Higher Secondary School Principal Father George Pullanthanal, Johnny Kalayathinal, Salomi Antony Mattappallil, Subin Mecheril, Ajay Varikkumakkal തുടങ്ങിയവർ പങ്കെടുത്തു.